P S C ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ എൽ പി സ്കൂൾ ടീച്ചറിന്റെ കുറച്ച് അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം യു പി സ്കൂൾ ടീച്ചറിന്റെ അപ്ഡേറ്റുകൾ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പേര് കമന്റ് ആയിട്ട് ചോദിച്ചിരുന്നു എൽ പി സ്കൂൾ ടീച്ചറിന്റെ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിന് വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോയ്ക്ക് ലൈക്കും കൂടെ അടിക്കാൻ മറക്കരുത് കേട്ടോ. പി എസ് സി സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. മിഷൻ എൽ പി പി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിനൊക്കെ നമുക്ക് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൽ പി സ്കൂൾ ടീച്ചറിന്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. L P school teacher rank list തീരുന്നു, പകുതിയിൽ പോലും നിയമനമില്ല. അപ്പൊ എൽ പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ പോവുകയാണ്, പകുതി പോലും നിയമനമായിട്ടില്ല എന്നാണ് പറയുന്നത്. റാങ്ക് ലിസ്റ്റ് മെയ് മുപ്പത് വരെ നിയമനം നാൽപ്പത്തിരണ്ട് ശതമാനം മാത്രം. അപ്പൊ മെയ് മുപ്പത് വരെ മാത്രമേ എൽ പി സ്കൂൾ ടീച്ചറിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുള്ളൂ. അത് അവസാനിക്കാൻ പോവുകയാണ്. നാൽപ്പത്തിരണ്ട് ശതമാനം മാത്രമേ നിയമനം നടന്നിട്ടുള്ളൂ. വിദ്യാഭ്യാസ വകുപ്പിൽ L P school teacher rank ലിസ്റ്റിൽ ഈ ആഴ്ച അവസാനിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുപ്പത്തൊന്ന് നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിൽ മെയ് മുപ്പതിന് അവസാനിക്കുമ്പോൾ ഇതുവരെ നടന്ന നാൽപ്പത്തിരണ്ട് ശതമാനം നിയമന ശുപാർശ. പതിനാല് ജില്ലകളെ നിലവിൽ വന്ന L P school teacher rank പട്ടികയിൽ പതിനോരായിരത്തി അറുന്നൂറ്റി രണ്ട് പേരെയാണ് പി എസ് സി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. ഏറ്റവും കൂടുതൽ പേർക്ക് നിയമന ശുപാർശ ലഭിച്ചത് മലപ്പുറം ജില്ലയിലാണ്, ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച്. കുറവ് വയനാട് ജില്ലയിലാണ് തൊണ്ണൂറ്റിയേഴ്. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്നും ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. അപ്പൊ നിലവില് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് പേർക്കാണ് ഈ ഒരു നിന്ന് ജോലി ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ലിസ്റ്റില് ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്ക് ജോലി ലഭിച്ചിരുന്നു. നിയമനം കുറഞ്ഞത് ഏഴ് ജില്ല. ഏഴ് ജില്ലകളിൽ നിയമനം തീരെ കുറഞ്ഞു. അതേസമയം തിരുവനന്തപുരം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ മുൻ ലിസ്റ്റിനേക്കാൾ നിയമന ശുപാർശ വർധനവുണ്ടായി. അപ്പൊ ഏഴ് ജില്ലയിൽ കഴിഞ്ഞ തവണത്തെക്കാളും കുറഞ്ഞപ്പോ എന്താ കുറച്ച് ജില്ലകളിൽ കഴിഞ്ഞ തവണത്തെക്കാളും കൂടിയിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ മുൻ റാങ്ക് ലിസ്റ്റിൽ അപേക്ഷിച്ച് ഇത്തവണ നിയമനം ഗണ്യമായി കുറഞ്ഞത്. ഇടുക്കി, വയനാട് ജില്ലകളിൽ ഏറ്റവും പരിതാപകരം. ഇടുക്കിയിൽ മുൻ ലിസ്റ്റിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചപ്പോൾ പുതിയ ലിസ്റ്റിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് പേർക്ക് മാത്രമാണ് ശുപാർശ ലഭിച്ചത്. വയനാട് ജില്ലയിൽ മുൻ ലിസ്റ്റിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചപ്പോൾ പുതിയ ലിസ്റ്റിൽ നിന്നും നടന്ന തൊണ്ണൂറ്റിയേഴ് നിയമന ശുപാർശ മാത്രം. പുതിയ ലിസ്റ്റ് ഉടൻ. എൽ പി സ്കൂൾ ടീച്ചർ തസ്തികയുടെ പുതിയ റാങ്ക് ലിസ്റ്റ് പി എസ് സി തയ്യാറാക്കുന്നു. നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് റദ്ദാകുന്ന അടുത്ത ദിവസം പുതിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനം. അങ്ങനെയാണെങ്കിൽ മെയ് മുപ്പതിനായിരിക്കും റാങ്ക് ലിസ്റ്റ് അവസാനിക്കുക അല്ലെ? അപ്പോ നമ്മുടെ ജൂൺ ഒന്ന് രണ്ട് തീയതികളിലായിട്ട് പുതിയ റാങ്ക് ലിസ്റ്റ്, ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിരിക്കുന്ന പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നതായിരിക്കും. എൽ പി സ്കൂൾ ടീച്ചറിന്റെ നിയമന നില നമുക്ക് നോക്കാം കേട്ടോ. തിരുവനന്തപുരം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവര് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേരാണ്. നിയമന ശുപാർശ അഞ്ഞൂറ്റി എട്ട് പേർക്ക്. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്നും നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. കൊല്ലത്ത് തൊള്ളായിരത്തി എൺപത്തിരണ്ട് പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടപ്പോൾ മുന്നൂറ്റി അറുപത്തിയേഴ് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. കഴിഞ്ഞ തവണ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേര് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. പത്തനംതിട്ട അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് പേർക്ക് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടു. അതിനകത്ത് നിയമന ശുപാർശ ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേർക്കാണ് ലഭിച്ചത്. മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇരുന്നൂറ്റി എൺപത്തി എട്ട് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. ആലപ്പുഴ എഴുപ എഴുന്നൂറ്റി ഏഴ്, നിയമന ശുപാർശ ഇരുന്നൂറ്റി പത്ത്, കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നാനൂറ്റി പതിനൊന്ന്. കോട്ടയം നാനൂറ്റി എഴുപത്തി മൂന്ന്, നിയമന ശുപാർശ നൂറ്റി എൺപത്തി ഏഴ്, കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് മുന്നൂറ്റി അഞ്ച്. ഇടുക്കി നാനൂറ്റി മുപ്പത്തി എട്ട്, നിയമന ശുപാർശ തൊണ്ണൂറ്റി ഒമ്പത്, കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. എറണാകുളം അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നിയമന ശുപാർശ ലഭിച്ചത് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പേർക്ക്, കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നാനൂറ്റി എഴുപത്തി മൂന്ന് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിരുന്നു. തൃശ്ശൂർ എഴുന്നൂറ്റി എൺപത്തി മൂന്ന്, നിയമന ശുപാർശ ലഭിച്ചത് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, കഴിഞ്ഞ തവണ ഇരുന്നൂറ്റി അറുപത്. പാലക്കാട് എണ്ണൂറ്റി എൺപത്തി ഒമ്പത്, നിയമന ശുപാർശ ഇരുന്നൂറ്റി അറുപത്തെട്ട്, കഴിഞ്ഞ തവണ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന്. മലപ്പുറം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പേർക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് പേർക്കാണ് ലഭിച്ചത്. കോഴിക്കോട് എണ്ണൂറ്റി എട്ട്, നാനൂറ്റി എഴുപത്തൊന്ന്, മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. വയനാട് അറുന്നൂറ്റി രണ്ട്, തൊണ്ണൂറ്റി ഏഴ്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്. കണ്ണൂർ അറുന്നൂറ്റി എൺപത്തി ആറ്, നൂറ്റി അമ്പത്തിനാല്, നാനൂറ്റി ഇരുപത്. കാസർഗോഡ് തൊള്ളായിരത്തി എഴുപത്തെട്ട്, നാനൂറ്റി പതിനാറ്, നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ആകെ പതിനോരായിരത്തി അറുന്നൂറ്റി രണ്ട് പേരാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്. അതിനകത്ത് നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് പേർക്ക് നിയമനം ലഭിച്ചു. ആ കഴിഞ്ഞ തവണ ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്ക് നിയമനം ലഭിച്ചിരുന്നു. അപ്പോൾ ഏഴ് ജില്ലകളിൽ ഇത്തവണ നിയമനം കുറഞ്ഞു. പക്ഷേ കുറച്ച് ജില്ലകളിൽ കഴിഞ്ഞ തവണത്തെക്കാളും കൂടുതൽ നിയമനം ഈ തവണ നടന്നിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത എൽ പി യു പി, അപ്പൊ എന്തായാലും മുപ്പതാം തീയതി മെയ് മുപ്പതാം തീയതി ലിസ്റ്റ് അവസാനിക്കുന്നു. രണ്ടു ദിവസം കഴിയുമ്പോൾ ഇപ്പൊ ഇന്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുന്ന ലിസ്റ്റ് നിലവിൽ വരും. ഇനി എന്നായി അടുത്ത ഒരു എൽ പി യു പി അല്ലെങ്കിൽ അടുത്തൊരു L P S school assistant പരീക്ഷ എന്നായിരിക്കും? രണ്ടായിരത്തി ഇരുപത്തി ആറ് നോട്ടിഫിക്കേഷൻ വരികയും രണ്ടായിരത്തി ഇരുപത്തി ഏഴില് പരീക്ഷ നടക്കുകയുമായിരിക്കും ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ഏറെക്കുറെ ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഇത് ഗസ് ചെയ്യാൻ പറ്റും എപ്പോഴാണ് പരീക്ഷ എന്ന്. കാരണം ഇപ്പോഴത്തെ പി എസ് സിയുടെ ട്രെൻഡ് വെച്ച് ഒരു പരീക്ഷയുടെ ലിസ്റ്റ് അവ അവസാനിക്കുന്ന നെക്സ്റ്റ് ദിവസം, ഇപ്പൊ നെക്സ്റ്റ് വീക്ക് തന്നെ എന്ത് ചെയ്യുകയാണ്, അടുത്ത റാങ്ക് ലിസ്റ്റ് നിലവിൽ വരികയാണ്. കണ്ടോ, മെയ് മുപ്പതിന് റാങ്ക് ലിസ്റ്റ് അവസാനിക്കും. രണ്ട് ദിവസം കഴിയുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യും, പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരും. അപ്പൊ പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുമ്പോൾ ആ റാങ്ക് ലിസ്റ്റ് എന്ന് അവസാനിക്കുന്നുവോ അതിന് നെക്സ്റ്റ് വീക്ക് അടുത്ത റാങ്ക് ലിസ്റ്റ് വന്നെങ്കിൽ എത്ര നാൾ മുമ്പ് പരീക്ഷ നടക്കണം? ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് ഒന്നര വർഷം കഴിയുമ്പോൾ, അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമുക്ക് പറയാം, ഇപ്പൊ ജൂൺ മൂന്നാം തീയതി പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരാന്ന് വെച്ചോ. ആ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് ഒന്നര വർഷം കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അടുത്ത നോട്ടിഫിക്കേഷൻ വരണം, അല്ലെങ്കിൽ അടുത്ത നോട്ടിഫിക്കേഷൻ വന്നിരിക്കണം. അങ്ങനെ അടുത്ത നോട്ടിഫിക്കേഷൻ അപ്പൊ എന്ന് വരും? അങ്ങനെയാണെങ്കിൽ കൃത്യം ഒന്നര വർഷം കഴിയുമ്പോൾ തന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ വരണം. എന്നാലാണ് ഈ പ്രൊസീജിയർ കംപ്ലീറ്റ് ആക്കി നോട്ടി ഒരു എന്താണ് ലിസ്റ്റ് തീരുമ്പോൾ അടുത്ത ലിസ്റ്റ് നിലവിൽ വരുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനം ആവുമ്പോഴത്തേന് എന്ത് ചെയ്യും, നമ്മുടെ എൽ പി സ്കൂൾ ടീച്ചറിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലായിരിക്കും എക്സാം നടക്കുക. അപ്പോൾ ഈ തവണ റാങ്ക് ലിസ്റ്റിൽ സപ്ലിമെന്ററിയിലായി പോയവരും അല്ലെങ്കിൽ ഇടം പിടിക്കാൻ ജസ്റ്റ് മാർക്കിന് പിൻതള്ളി പോയവരും ഇപ്പൊ T T C B Ed ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി നിൽക്കുന്ന അടുത്ത് വരുന്ന എൽ പി യു പിനെ സ്വപ്നം കാണുന്നവരൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് പഠനം ആരംഭിക്കുക, കൃത്യമായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. മറക്കണ്ട, നമ്മൾ psc സംബന്ധമുള്ള ഏതൊരു ന്യൂസുകളും അതുപോലെ എൽ പി യു പിക്കൊക്കെ ക്ലാസ്സുകൾ നൽകുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.